പ്രിയരെ നമസ്കാരം. നല്ലൊരു ക്രിസ്മസ് രാവിലാണ് നമ്മളിപ്പോഴുള്ളത്. നിങ്ങൾക്ക് ഏവർക്കും ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത സീ കേരളം ടെലിവിഷനിൽ സുധാമണി സൂപ്പറാണ്. ആ സീരിയൽ പരമ്പരയിലെ അച്ഛൻ്റെ റോള് ചെയ്യുന്ന കൃഷ്ണമൂർത്തി എന്ന ക്യാരക്ടർ ചെയ്യുന്ന ഏറ്റവും പ്രശസ്തനായ ഒരു ആക്ടറാണ് നമുക്ക് മുന്നിലുള്ളത്. ഡൊമിനിക് സാറാണ് എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളും ക്രിസ്മസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നതാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഞാൻ ഇൻട്രോയിൽ വെറുതെ സുധാമണി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആ,
ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തിട്ട് നാടകം, സിനിമ, സീരിയൽ, അങ്ങനെ പല മേഖലകൾ, അതുപോലെ എന്താ പറയുക, അസോസിയേറ്റ് ചെയ്ത് അസോസിയേഷനും അതുപോലെ അസിസ്റ്റൻറ്റ് ഡയറക്ടറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് കാലത്തെ ഒരു ആക്ടിങ് പരിചയം സാർക്കുണ്ടാവും. ഒരു ആക്ടർ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
ഉണ്ട്. ആക്ടർ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്? നമ്മൾ എന്താ പറയുക, ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ സ്വയം കഠിന പ്രയത്നം കൊണ്ട് ഇൻഡസ്ട്രിയിൽ വന്ന് ഇപ്പോൾ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു.
ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഉണ്ടായിട്ടില്ല. അതായത്
ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല, സിനിമയുടെയോ സീരിയലിൻ്റെ ഒന്നും ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. സീരിയലിൻ്റെ അല്ല, സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടാണ് അന്ന് വേണ്ടിയിരുന്നത്.
ഓക്കെ
പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് സിനിമാ മോഹവുമായിട്ട് നടന്ന ആളാണ്.
ഓക്കെ. നാടകമാണോ ആദ്യം മുതലേ ചെയ്തത്?
കോളേജ് പഠിക്കുമ്പോൾ തന്നെ നാടകങ്ങൾ ചെയ്യുന്നുണ്ട്, അമച്വർ നാടകങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു, കോളേജിലെ നാടകങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രൊഫഷണൽ നാടകങ്ങളിൽ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം മുതലേ പോകുന്നുണ്ട്.
ആണല്ലേ. ആക്ടിങ് മാത്രമല്ല, എഴുത്തൂടെ നടക്കുന്നുണ്ട്.
അന്ന് ആക്ടിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ,
ഇന്നിപ്പം എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്.
ആഹാ ഹാ,
അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് സിനിമയ്ക്ക്.
ഓക്കെ.
അങ്ങനെ പോകുന്നു.
പിന്നെ മറ്റെന്തെല്ലാം മേഖലകൾ? സാറ് കുറച്ചുകൂടെ സാറെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർക്കത് കുറച്ചുകൂടെ മനസ്സിലാവും.
ഇത് തന്നെയല്ലേ, വേറെ എന്താണ് അഭിനയം.
ഉം.
പിന്നെ
നാടകം, എഴുത്ത്.
നാടകങ്ങൾ ഞാൻ സാമൂഹ്യ നാടകങ്ങളല്ല എഴുതുന്നത്, ബൈബിൾ ഡ്രാമാസാണ് എഴുതുന്നത്.
ഓ, ഓക്കെ ഓക്കെ
നമ്മുടെ പള്ളിയിൽ സ്റ്റേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ പെരുന്നാളുകൾക്ക് കുറേ നാടകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
എഴുതി എല്ലാം സ്റ്റേജ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇനി ഒരു 2 നാടകം എഴുതി വെച്ചിട്ടുണ്ട്.
സാർക്ക് ഏറ്റവും കൂടുതൽ സിനിമയോടാണോ അല്ലെങ്കിൽ സീരിയലിനോടാണോ കൂടുതലായിട്ടൊരു ആക്ട് ചെയ്യാൻ ഇഷ്ടം?
അങ്ങനെ പറയാൻ അഭിനയത്തോടാണ് കൂടുതൽ താല്പര്യം എന്ന് പറയാം. അതിൽ അഭിനയിക്കുന്നത് സിനിമയിലായാൽ നല്ലത്.
ആ ഹാ,
രണ്ട് കാരണങ്ങളാണ്. ബിഗ് സ്ക്രീനാണ്, പിന്നെ അതെന്നും നിലനിൽക്കുന്ന ഒരു സാധനമാണ്.
അതെ
ഏത് സമയത്തും നമുക്കൊരു സിനിമ രണ്ടാമത് കാണാൻ പറ്റും.
അതെ അതെ അതെ.
സീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ്.
റണ്ണിങ്ങിലൊരു സീരിയലിനെ നമ്മളിപ്പോൾ എന്ത് വേഷം ചെയ്താലും ആ സമയത്ത് ആൾക്കാർ അതിൻ്റെ പുറകെ പോകും.
ആഹാ.
അടുത്ത സീരിയൽ വരുമ്പോൾ അതിന് അവരങ്ങനെ മാറിപ്പോകും.
ഇപ്പോൾ സീരിയലിൻ്റെ കാര്യം പറഞ്ഞു, അമ്മയറിയാതെ ഏഷ്യാനെറ്റിൽ വന്നിരുന്ന സീരിയൽ.
ആ വന്നിരുന്നു.
അപ്പോൾ ഈ സീരിയൽ അല്ലെങ്കിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ പൂവാണല്ലേ, അതിലൊക്കെ വില്ലൻ ക്യാരക്ടറാണ് അധികം ചെയ്തിട്ടുള്ളത്.
മഞ്ഞൾ വിരിഞ്ഞ പോലെ പൂവ്. ആ അതെ അതെ.
എന്തുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഞാൻ പരിചയപ്പെട്ടപ്പോൾ ഒരു വില്ലനായിട്ടൊന്നും തോന്നിയില്ല, പക്ഷെ ക്യാരക്ടറുകൾ
ആ ക്യാരക്ടറുകൾ വില്ലനായിട്ട് തരുന്നത് അതെൻ്റെ ഫിസിക് കൊണ്ടാവും. ഞാൻ അത്യാവശ്യം ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ്. എനിക്ക് മിക്കവാറും പട്ടാളക്കാരനായിട്ട് പോലീസായിട്ട് അങ്ങനെയാണ്.
പോലീസായിട്ട് ഒരുപാട്.
പോലീസാണ് ഒരുപാട്. അതിപ്പം ഇത് പറയുമ്പോൾ സിനിമകളിൽ ഞാൻ മമ്മൂക്കയുടെ കൂടെ തന്നെ എന്നാ തസ്കര വീരൻ അങ്ങനെയുള്ള പടങ്ങൾ, സല്യൂട്ടിൽ പോലീസാണ്.
അതെ, ആ അതെ അതെ, സല്യൂട്ടില്
ഇപ്പം ബിജു മേനോൻ, ആസിഫ് അലി ഒരു പടം അടുത്ത മാസം ഇറങ്ങുമെന്ന് തോന്നുന്നു, തലവൻ.
ദുൽഖർ സൽമാൻ. ആ തലവൻ.
അതിൽ ജയിൽ സൂപ്രണ്ടാണ്.
ആഹാ, പോലീസ് വേഷങ്ങളാണ് കുറച്ചുകൂടെ കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളത്.
അങ്ങനെ പോലീസ് വേഷങ്ങൾ കിട്ടും.
അതും ഈ ഫിസിക്കൽ അപ്പിയറൻസ് കാരണമായിരിക്കും അല്ലേ?
ആ പിന്നെ അതെ,
ഓക്കെ ഓക്കെ. ഇപ്പം നമ്മൾ ക്രിസ്മസ് ആണ്, കാര്യങ്ങളാണ്. എങ്ങനെ ഈ സീരിയലിൻ്റെ ഷൂട്ട് അല്ലെങ്കിൽ സിനിമ കുറേ ലൊക്കേഷൻ ടു ലൊക്കേഷൻ ആയിരിക്കും
സിനിമ ലൊക്കേഷൻ ടു ലൊക്കേഷനാണ്. സീരിയൽ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരമാണ്.
ആണല്ലേ? ഒരൊറ്റ ഇതായിരിക്കും.
ആ അവിടെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ താമസിക്കും.
ഓ
രാവിലെ വണ്ടി വരും, 6-6:30 വണ്ടി വരും, അതിൽ കയറി പോകും. ഒന്നോ രണ്ടോ ലൊക്കേഷനുള്ളൂ, ഔട്ട്ഡോർ വളരെ കുറവായിരിക്കും.
ആഹാ, ഓക്കെ ഓക്കെ.
സുധാമണി സൂപ്പറ എന്ന് പറയുന്ന സീരിയലിനകത്ത് ഒരു കോളനി പോലൊരു വീടാണ്. ആ വീടിനകത്താണ് ഷൂട്ട് കംപ്ലീറ്റ്.
അത് ശരി. ഇപ്പോൾ ഇങ്ങനെ കൃഷ്ണമൂർത്തി എന്നുള്ള അച്ഛനിലുള്ള കുറേ നെഗറ്റീവ്സ് ആണ് അതിൽ.
ആ അത് ഭയങ്കര നെഗറ്റീവായി. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള അച്ഛൻ സുധാമണിയുടെ ഹസ്ബൻഡാണ്. പക്ഷേ സുധാമണി ഭയങ്കരമായിട്ട് പീഡിപ്പിച്ച് പുറത്താക്കിയ, സുധാമണി വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയ ആളാണ്.
അതെ
അയാൾ തിരിച്ചു വന്ന് സുധാമണിയോട് പ്രതികാരം ചെയ്യുന്നതാണ്. പക്ഷെ അവളുടെ അടുത്ത് വരാൻ വേണ്ടി ഭയങ്കര സോഫ്റ്റായിട്ട് അഭിനയിക്കും.
അതെ അതെ.
അവിടെ കൂടെയുള്ള പിള്ളേരെ സോഫ്റ്റായിട്ട് അഭിനയിച്ച് ഇയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ.
ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ സമൂഹത്തിലും കുറേ കൂടെ കാണുന്ന ഒരു ക്യാരക്ടറാണ്. ചില അച്ഛന്മാരെ അല്ലെങ്കിൽ ചില ക്യാരക്ടേഴ്സ് സാഡിസം ഉണ്ടാവുന്ന.
ആ അത് വല്ലാത്ത ക്യാരക്ടറാണ്. എനിക്ക് തന്നെ സുധാമണി എന്ന് പറയുന്ന സ്വന്തം ഭാര്യയെ കൊല്ലാൻ വേണ്ടി ഗുണ്ടയ്ക്ക് പൈസ വരെ കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ്.
അതെ അതെ.
അവളാണെങ്കിൽ ഒരു ദ്രോഹവും ഈ മനുഷ്യനോട് ചെയ്തിട്ടില്ല.
ആ ഹാ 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 ഹാ. ഓക്കെ.
അതങ്ങനെ ഒരു ക്യാരക്ടർ. ഇപ്പോൾ പിന്നെ മഞ്ഞിൽ വിരിഞ്ഞ പോലും DGP ആണ്.
ആ ഓക്കെ.
അത് പിന്നെ മലയാളത്തിൽ പറയും, നിങ്ങളെങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ എന്താ പറയേണ്ടത് അത് അതുപോലെ പറയും. അങ്ങനെ മലയാളിയല്ല,
അല്ല, മലയാളി അല്ലാത്ത ഒരു DGP ആണ്.
മലയാളിയല്ലാത്ത DGP. അതായത് DGPമാരെല്ലാം പുറത്തുനിന്ന് വരുന്നവരല്ലേ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഡബ്ബിംഗ് ഒക്കെ തന്നെ തന്നെയല്ലേ ചെയ്യുന്നത്?
അത് ഞാൻ തന്നെ തന്നെ ചെയ്യുന്നത്.
ഓ അത് ശരി. അപ്പോൾ ഇങ്ങനെ ഭാഷകളൊക്കെ മാറുമ്പോൾ ആ നമുക്ക് യൂസ്ഡ് ആണ്.
ആ കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് കുഴപ്പമില്ലാന്ന് പറയുന്നത് അതിനകത്താ പറയുന്നെങ്കിൽ കുഴപ്പമില്ല, രാ പറയത്തില്ല.
ആ അതെ അതെ. ആ അതെ അതെ. ആ അപ്പോൾ മലയാളി അല്ലാത്ത ഒരു DGP ആയിട്ടാണ് പോലെ.
DGP ആയിട്ടാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ.
നമ്മുടെ ക്രിസ്മസ് ആഘോഷമാണല്ലോ, എന്താണ് ആഘോഷത്തിനെ കുറിച്ച് പറയാനുള്ളത്? ക്രിസ്മസിൻ്റെ ഒരു പ്രത്യേകത, അതിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ
ക്രിസ്മസിൻ്റെ പ്രത്യേകത എല്ലാവർക്കും ലോകം മുഴുവൻ അറിയുന്ന ആണല്ലോ.
ആണ്.
ക്രിസ്തു ജനിച്ച ദിവസമാണ് ക്രിസ്മസായിട്ട് ആഘോഷിക്കുന്നത്.
ഓക്കെ.
അത് ക്രിസ്ത്യാനികൾ അത് ഡിസംബർ 25 ആയിട്ട് ആചരിക്കുന്നു ലോകം മുഴുവൻ.
ലോകം മുഴുവൻ. അതെ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ഒരു ആക്ടർ, അതുപോലെ ഒരു കുടുംബനാഥൻ, അപ്പോൾ ഡൊമിനിക് സാറെ സംബന്ധിച്ച് ക്രിസ്മസ് വരുമ്പോൾ വീട്ടിൽ കൂടാനാണോ കൂടുതൽ ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും ആഘോഷങ്ങളെല്ലാം വീട്ടിൽ കൂടാനല്ലേ താല്പര്യം.
അപ്പോൾ ലൊക്കേഷനിലുള്ള ടൈമിൽ എന്ത് ചെയ്യും?
തീർച്ചയായും ലൊക്കേഷനുള്ള ടൈമിൽ കഴിയുന്നിടത്തോളം എങ്ങനെയെങ്കിലും വീട്ടിൽ എത്തിപ്പെടാൻ ശ്രമിക്കും. ഞങ്ങളുടെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ, സിനിമയിലും സീരിയലിനും ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ആഘോഷങ്ങളെല്ലാം കഴിയുമെങ്കിലും അവിടെ തന്നെ ആയി പോകും.
അതെ,
പലപ്പോഴും വീടുകളിൽ എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ആ കാര്യത്തിൽ വൈഫുമായിട്ട് ഞാൻ ചിലപ്പോൾ എന്തുകൊണ്ട് എപ്പോഴും വരുന്ന ഒരു പ്രശ്നമാണത്.
കോർക്കേണ്ടി വരും.
ഇപ്പോൾ ഒരു കല്യാണം വന്നാൽ, ഒരു മരണം വന്നാൽ നമ്മൾ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരാളല്ല, ഒരു 10-75 പേരുണ്ടാവും.
ഓക്കെ.
സിനിമയ്ക്കാണെങ്കിൽ അതിൽ കൂടുതൽ ആൾക്കാരുണ്ടാവും. സീരിയലിൽ ഒരു 50 പേരെങ്കിലും ഉണ്ടാവും. നമ്മളൊരാൾ പോകുമ്പം ആ 50 പേരുടെയും വർക്ക് നിന്ന് പോകും.
അതെ, ഒരാളെ ഒഴിവ് അല്ലേ?
ഒഴിവ് എല്ലാം കോമ്പിനേഷനാണല്ലോ.
ഓക്കെ ഓക്കെ.
നമ്മുടെ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് നോക്കിയായിരിക്കും വേറെ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് കോമ്പിനേഷൻ വരിക. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെയൊന്നും വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കില്ല.
അപ്പോൾ അവിടെയൊക്കെ ആഘോഷങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ലൊക്കേഷനിൽ?
എല്ലാം നല്ല ആഘോഷം ഉണ്ടാവും. ഓ, നമ്മുടെ ബർത്ത്ഡേ ഉണ്ട്, അത് ആഘോഷിക്കും. ഓണമാണെങ്കിൽ ഓണത്തിൻ്റേതായ സെലിബ്രേഷൻ ഉണ്ടാവും. ക്രിസ്മസിനും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഓക്കെ. ആത്മീയപരമായിട്ട് കുറച്ചുകൂടെ കൂടുതൽ അറ്റാച്ച്ഡ് ആണോ?
തീർച്ചയായിട്ടും.
ഓക്കെ. പള്ളി, ബൈബിൾ.
പള്ളി എല്ലാം. അതുകൊണ്ടാണല്ലോ ബൈബിൾ നാടകങ്ങൾ എഴുതുന്ന പറയുമ്പോൾ തന്നെ ബൈബിൾ നന്നായിട്ട് വായിക്കണമല്ലോ.
അതാ ഞാൻ ചോദിച്ചത്, അതന്നെ ചോദിക്കാൻ കാരണം.
അതിന് നല്ല അറിവുണ്ടെങ്കിൽ മാത്രമേ അത് എഴുതാൻ പറ്റുള്ളൂ.
അതെ, ബൈബിള് നമ്മൾ കുറച്ച് വെറുതെ വായിച്ചാൽ പോരല്ലോ.
പോരാ പോരാ, അത് ചെറുപ്പം മുതലേ ഉള്ളതാണ്.
ഉം.
അത് പാരമ്പര്യമായിട്ട് ഇങ്ങനെ ചെറുപ്പം മുതലേ പഠിപ്പിച്ചു വന്നുകൊണ്ടുള്ള ഇതാണ്.
മക്കൾ എത്ര പേരാ?
ആ ഇവിടെ ഒരാൾ
ഒരാളല്ലേ? Okay okay. ഇപ്പോൾ ഞാൻ ഇപ്പോൾ കണ്ട ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ വൈഫ് സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ ഏൺ ചെയ്യുന്ന ആളാണ്.
ഏൺ ചെയ്യുന്ന ആളാണ്.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് എത്രത്തോളം സപ്പോർട്ട് കൊടുക്കാൻ കഴിയുന്നുണ്ട്?
മാക്സിമം ഞാൻ എൻ്റെ സപ്പോർട്ട് മുഴുവൻ അതിന് തന്നെയായിരുന്നു. ആദ്യകാലം മുതൽ, തുടങ്ങുന്ന കാലം മുതൽ ഞാനിങ്ങനെ കൂടെ നിന്ന് കൂടെ നിന്ന് ഇൻഡിപെൻഡൻ്റ് ആക്കി ഇപ്പം സെൽഫ് റിലയൻസ് ആയ ആളാണ്.
എനിക്ക് തോന്നണം ഇപ്പോൾ
എന്നാലും പല കാര്യങ്ങൾക്കും എന്നോട് ചോദിച്ചിട്ട് തന്നെ ഇപ്പോഴും കാര്യങ്ങളൊക്കെ ചെയ്യാം.
ചെയ്യാറുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ റീഗൾ മാം, എനിക്ക് തോന്നണം ഇവിടെ റീഗൾ ആ ഒരു ബ്യൂട്ടി പാർലർ അത് ഇവിടെ വന്നിട്ട് ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടി പാർലറായിട്ടാണ് ഇപ്പം നമുക്ക് കണ്ടത്.
എൻ്റെ
കേരളത്തിലോ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലോ ഏറ്റവും വലുതാണത്.
മലപ്പുറം ജില്ല എന്ന് മാത്രമല്ല, മലബാറിൽ തന്നെ ഏറ്റവും വലുതെന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ.
10-14 സ്റ്റാഫ്, പിന്നെ ഒരു എന്താ പറയുക, ഇന്റർനാഷണൽ സ്റ്റൈല്.
യെസ്.
ഇപ്പോൾ ഇതുപോലൊരു പാർലർ കാണണമെങ്കിൽ നിങ്ങൾ ദുബായിലോ അതുപോലുള്ള സ്ഥലത്ത് പോകണം. പക്ഷേ ഇത്ര വലിപ്പം ഉണ്ടാവില്ല.
അതെ.
ഹൈജീനിക്, ഹൈടെക് ഹൈജീനിക് എന്ന് വേണമെങ്കിൽ.
അത് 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 സ്പെഷ്യലായിട്ട് നമ്മൾ നോട്ട് ചെയ്ത്, പ്രത്യേകമായിട്ട് നോട്ട് ചെയ്ത ഒരു കാര്യമാണ്. ഹൈജീനിക്കാണ് അവിടെ. പിന്നെ ഓക്കെ, അതുമാണ്.
അതുപോലെ തന്നെ ഹൈടെക്കാണ്.
അത് മാത്രമല്ല, ഈ ഒരു ഹോസ്പിറ്റാലിറ്റി എല്ലാവരുടെയും ഭയങ്കര ഒരു സംഭവമായിട്ട് അവിടെ ഫീൽ ചെയ്തു.
അതെ, അത് വലിയൊരു സാധനമാണല്ലോ.
അതും ആളുകൾക്കുള്ള ഒരു പ്രൈവസി, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ നമ്മൾ എത്ര ബ്യൂട്ടി പാർലർ പോകണുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രൈവസി അവിടെ ലഭിക്കുന്നുണ്ട്.
അതെ അതെ, ക്യൂബിക്കിൾസാണ്. അതെ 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 അതെ.
ആയിക്കോട്ടെ, അപ്പം നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ച് വീണ്ടും ആക്ടിങ്ങിലോട്ട് വരാം. ഇന്ദ്രപ്രസ്ഥത്തിന് സാറ് അസോസിയേറ്റ് ചെയ്തു.
ഇന്ദ്രപ്രസ്ഥത്തിൽ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് മമ്മൂക്കയുടെ പടം.
ആ ആ, മമ്മൂക്കയുടെ പടം അല്ലേ?
അതിൽ ഈ പറയുന്ന ചിയാൻ വിക്രം എന്ന് ഇന്ന് പറയുന്ന ആർട്ടിസ്റ്റ് അന്ന് മമ്മൂക്കയുടെ കൂടെ ചെറിയ വേഷം ചെയ്യുന്ന ആളാണ്.
ഉം. ആഹാ, അത് ശരി, അത് ശരി.
വിക്രം ഞാൻ നല്ല സുഹൃത്തുക്കളാണ്.
ഓ, അത് ശരി, അത് ശരി. മമ്മൂക്കയായിട്ട് നല്ല
മമ്മൂക്കയായിട്ട് ബന്ധമുണ്ട്. മമ്മൂക്ക പിന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ആയതുകൊണ്ട് മമ്മൂക്കയുടെ കൂടെ ഞാനൊരു 3-4 പടം ചെയ്തിട്ടുണ്ട്.
ആണല്ലേ ഇപ്പോൾ?
പിന്നെ ദുൽഖറിൻ്റെ കൂടെ ചെയ്തു. ദുൽഖറിൻ്റെ കൂടെ 2 പടം ചെയ്തു.
അതെ, സല്യൂട്ട്.
ദുൽഖറിൻ്റെ ഫസ്റ്റ് പടത്തിൽ ഞാനുണ്ട്. സെക്കൻഡ് ഷോ എന്നാണ് ആ പടത്തിൻ്റെ പേര്.
സെക്കൻഡ് ഷോയിൽ ആ കണ്ടായിരുന്നു.
അതാണ് ദുൽഖറിൻ്റെ ഫസ്റ്റ് പടം. ആ പടത്തിൽ ഞാനുണ്ട്.
അതെ,
പിന്നെ വന്നിട്ട് എന്നാ സല്യൂട്ടിൽ
സല്യൂട്ടിൽ. ഓക്കെ ഓക്കെ. ഇപ്പോൾ കമ്മിറ്റഡ് ആയിട്ടുള്ളത് പിന്നെ ആസിഫ് അലി സിനിമ.
അത് റിലീസ് ചെയ്യാനുള്ള പടം.
ഓക്കെ.
അതല്ലാതെ വേറെ പടങ്ങൾ റിലീസ് ചെയ്യാനുണ്ട്. ബ്ലാക്ക് മൂൺ, പിന്നെ എന്താ പടത്തിൻ്റെ പേര്, റിബൺ, മരാമരം.
ആ,
പിന്നെ ഞാനൊരു തമിഴ് പടം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
ഓ, അത് ശരി.
തമിഴ് പടത്തിൽ മെയിൻ വില്ലനായിട്ട്. ഈ അപ്പിയറൻസ് അല്ല, 2 അപ്പിയറൻസാണ്.
ആഹാ, അത് ശരി.
ഒന്ന് ഈ അപ്പിയറൻസിലുണ്ടാവും, ഒന്ന് താടിയൊക്കെ നരച്ചിട്ട്.
ഉം. അത് ഡബിൾ റോളാണോ?
ഡബിൾ റോളല്ല, 2 കാലഘട്ടമാണ് കാണിക്കുന്നത്.
ഓ, അത് ശരി.
പക്ഷേ ഡബിൾ റോൾ ഫീൽ ചെയ്യും.
ആരുടെയാണ് അത് മൂവി?
എൻ്റെ സുഹൃത്തുക്കളൊക്കെ കൂടി എടുത്തിരിക്കുന്നൊരു പടമാണ്. തമിഴിൽ നിന്നുള്ള ആളാണ് main artist, Main villain ഞാൻ തന്നെ.
ആഹാ, തമിഴ്. okay. ആ, അപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് അതുകൂടെ കാണാം അല്ലേ?
തീർച്ചയായിട്ടും അതിൻ്റെ റീ റെക്കോർഡിങ് അതാണ് അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ്. ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതെല്ലാം സൗണ്ടും കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്യുക എന്നുള്ളതാണ് ഇനി അടുത്തത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ കുറേ കാര്യങ്ങൾ അധാർമികമായിട്ടും കുറേ കാര്യങ്ങൾ വന്നു പോകും. രാഷ്ട്രീയപരമായിട്ടുള്ള പൊളിറ്റിക്സ് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതിനോടൊക്കെ പ്രതികരിക്കാറുണ്ടോ? എന്താണ്?
നമുക്കങ്ങനെ ഓപ്പണായിട്ട് പ്രതികരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മളെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് പെട്ടെന്ന് ഏറ്റുപിടിക്കും.
വൈറലാവും. ഓക്കെ.
നമ്മൾ സാധാരണ ഒരാൾ പറയുന്ന പോലെ ആയിരിക്കില്ല ഒരു ആർട്ടിസ്റ്റ് പറയുമ്പോൾ.
അതെ,
കാരണം നമ്മുടെ ഉള്ളിലുള്ള സാധനങ്ങൾ നമ്മൾ എഴുത്തിലൂടെ പ്രകടിപ്പിക്കാൻ നോക്കുമെന്നല്ലാതെ അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഡയറക്റ്റായിട്ട്.
പ്രതിഫലിപ്പിക്കാറുണ്ട്. ഓ, അത് ശരി. അതെ. അല്ല, അത് ഉം, ഉം, ഉം.
അങ്ങനെ പ്രതികരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബാക്കപ്പ് ഉണ്ടാവും.
അതെ
നമ്മളങ്ങനെയുള്ള ആൾക്കാരല്ലല്ലോ, ഒരു രാഷ്ട്രീയത്തിലും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ നമുക്കെതിരെ തിരിയും.
അതെ അതെ അതെ. നമുക്ക് പ്രത്യേകിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടുകളൊന്നുമില്ല.
അങ്ങനെ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ നിലപാടൊന്നുമില്ല.
ഓക്കെ.
ആര് നന്നായി ഭരിക്കുന്നു, നമ്മൾ കംഫർട്ടബിളാക്കുന്ന ആരാണോ അതാണ് നമ്മുടെ.
അതെ അതെ. ഈ ക്രിസ്മസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ നമ്മൾ. ഇപ്പോൾ ഇവിടെ കൊയറ് നടക്കുക, അങ്ങനെ അതിലൊക്കെ ഇൻവോൾവ് ചെയ്യാറുണ്ടോ?
ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് കൊയറിലൊക്കെ ഉണ്ടായിരുന്നു.
കരോള്. ഉം.
ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ കറോൾ വരും.
ആ, ഓക്കെ.
ഇവിടെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കാണാൻ നിങ്ങൾക്ക് അതും കൂടെ വേണമെങ്കിൽ ഷൂട്ട് ചെയ്ത് പോകാം.
നമുക്ക് അതുകൂടെ കാണാം നമ്മുടെ പ്രേക്ഷകർക്ക്. അതെ. ഉം, ഉം, ഉം.
ഈ കോട്ടയ്ക്കൽ ഇടവകയിലെ ഈ പള്ളിയിലെ ഞാൻ ഇതുവരെ ജനിച്ചു വളർന്നിട്ട് ഇതുപോലെയുള്ള ഒരു കരോളിൽ പങ്കെടുത്തിട്ടില്ല. ഭയങ്കര ആയിട്ടുള്ള ഒരു വൈബ് കിട്ടുന്ന ഒരു ആളാണ്. പള്ളിയിലെ എല്ലാവരും തന്നെ, മിക്കവാറും എല്ലാവരും തന്നെ ആ കരോളിലുണ്ടാവുകയും ചെയ്യും. നമ്മൾ സാധാരണ കരോൾ കാണുക എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ ആൾക്കാർ ചെണ്ടയും കൊട്ടി പാട്ടുമൊക്കെ പാടി പോകുന്നതായിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, അത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം.
അതെ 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 അതെ. ആഹാ, നമ്മുടെ പ്രേക്ഷകർക്കും കാണാം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് ഇപ്പോൾ സാറ് ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തു. നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ ഒരു ക്യാരക്ടർ നമ്മളെ പിടിച്ചു നിർത്തുന്ന, അതേതായിരിക്കും?
അങ്ങനെയില്ല, ഒരു ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഇറങ്ങിപ്പോയി. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എന്നാ സീരിയലിൽ ചെയ്ത അമ്മയറിയാതെ, അതിനകത്തെ പോലീസുകാരൻ ഭയങ്കര ക്രൂരനായിരുന്നു. കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഞാൻ 2-3 എപ്പിസോഡൊക്കെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
മീൻസ് അങ്ങനെയല്ല, ഫസ്റ്റ് മുതലും പിന്നെ കുറച്ച് വിട്ടിട്ടൊക്കെ ആയിട്ട് കണ്ടു.
അതിലെ ഹീറോ ഇങ്ങനെ പോലീസാവാനായിട്ട് നടക്കുന്ന ആ ഹീറോയെ ഒരിക്കലും അവന് പോലീസുകാരനാക്കില്ല എന്ന് പറയുന്ന ട്രെയിനറായിരുന്നു, ക്രൂരനായ ഒരു ട്രെയിനർ, നരസിംഹൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ആക്കില്ല എന്നുള്ള. അതെ അതെ. അതെ അതെ
ഇതിനകത്ത് ഇതുപോലെ തന്നെ ഇപ്പം മുഖ്യമന്ത്രിയുടെ DGP എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മെയിൻ ആളാണല്ലോ.
അതെ.
മുൻ മുഖ്യമന്ത്രിയുടെ ആയിരുന്ന മുഖ്യമന്ത്രി ആയിരുന്ന ആൾ മുൻ മുഖ്യമന്ത്രി ആയിട്ടും ആ ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും അവർക്ക് ഓപ്പോസിറ്റുള്ള ആൾക്കാരെയൊക്കെ പാരവെക്കുന്ന ക്യാരക്ടറാണ് അത് മഞ്ഞൾ വിരിഞ്ഞ പൂവിലുള്ളത്.
ക്യാരക്ടറാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂവിലും വരാൻ പോകുന്നത്. അപ്പോൾ കുറേ വില്ലൻ വേഷം ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
വില്ലൻ വേഷം ചെയ്യാനാണോ അതോ നമുക്ക് നോർമലായിട്ട് നല്ല അഭിനയം എന്ന് പറഞ്ഞാൽ ആ കലയോട് നീതി പുലർത്തുക അല്ലേ?
അങ്ങനെ ഒന്നുമില്ല, എനിക്ക് എന്ത് വേഷം തന്നാലും ഞാൻ ചെയ്യും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ എന്ത് വേഷം തന്നാലും, ഇപ്പം അത് കോമഡി വന്നാലും ഞാൻ ചെയ്യും.
ആണല്ലേ? Okay okay.
ആൾക്കാരങ്ങനെ സ്വീകരിക്കാന്നുള്ളതല്ല, നമ്മൾ ചെയ്യും, അതിനുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്.
എല്ലാ വേഷങ്ങളും ചെയ്യാനുള്ള ആത്മവിശ്വാസം.
എല്ലാ വേഷങ്ങളും മിക്കവാറും എല്ലാ വേഷങ്ങളും തന്നെ ഞാൻ ചെയ്തിരിക്കുന്നു.
ഓക്കെ.
ദേവേന്ദ്രനായിട്ട് ചെയ്തിരിക്കുന്നു.
ആ, ദേവേന്ദ്രനായിട്ട് ഏത്?
ഞാൻ പണ്ടെനിക്ക് മീശയില്ലായിരുന്നു കുറേ കാലം, ഒരു 4-5 വർഷം മുന്നേ വരെ എനിക്ക് മീശയില്ല.
ആ ആ ആ ആ ഓക്കെ
അതായത് ഞാൻ സീരിയലിൽ ഇപ്പോൾ മീശ വെച്ച് അഭിനയിക്കാൻ എന്ന് കഴിഞ്ഞാൽ അന്നേരം ഒരു മീശ എടുക്കാൻ പറയും.
ഓക്കെ.
കാരണം അവർക്ക് ആ അപ്പിയറൻസാണ് വേണ്ടത്.
അതെ.
ആദ്യകാലത്ത് സിനിമകളിലും മീശയില്ല. ഈ പറഞ്ഞ തസ്കര പേരിൽ എനിക്ക് മീശയില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ആ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ അതെ.
പിന്നെ സിബി സാറിൻ്റെ ഒരു പടമുണ്ട് വയലിൻ, അതിനകത്ത് മീശയുണ്ട്.
ഓക്കെ.
വയലിൻ ഞാനുണ്ട്, നായികയുടെ അച്ഛനായിട്ട് ഞാൻ.
ആ അതെ,
ചെറുപ്പകാലമാണ് അവളുടെ നിത്യാമേനോൻ,
നിത്യമേനോൻ്റെ. അതെ അതെ അതെ. ആസിഫ് അലി തന്നെയല്ലേ അത്?
ആസിഫ് അലി തന്നെ.
Okay okay
അങ്ങനെ കുറേ കുറേ പടങ്ങൾ ചെയ്തിരിക്കുന്നു. ഇപ്പം സീരിയലിൻ്റെ തിരക്ക് കാരണം പടങ്ങൾ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ. നല്ല ഓപ്പർച്യൂണിറ്റീസ് പടങ്ങൾ കിട്ടുകയാണെങ്കിൽ
ഗ്യാപ്പ് കിട്ടിയപ്പം അത് ഫ്രീ ആയിട്ടിരിക്കുമ്പം സിനിമാക്കാരെ വിളിക്കും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും മുന്നോട്ടുള്ള അഭിനയ ജീവിതം അത് നല്ല രൂപത്തിൽ, ഏറ്റവും ആഗ്രഹിച്ച നല്ല രൂപത്തിൽ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you.
അതോടൊപ്പം ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും നേരാണ്. നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും രണ്ട് വാക്ക് മനസ്സിൽ വരുന്നത് പറയും, നല്ല സന്തോഷത്തോടെ.
പ്രേക്ഷകരുടെ ക്രിസ്മസിൻ്റെ രാവുകളാണ്. അപ്പോൾ എല്ലാവർക്കും ശാന്തിയും സമാധാനവും സന്തോഷവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you sir.
അതാണ് ഒരു ക്രിസ്മസ് മെസ്സേജായിട്ട് പറയാനുള്ളത്. നമ്മളിപ്പോൾ എന്താ പറയുക, അശാന്തമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടട്ടെ എന്ന് വീണ്ടും ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
Thank you sir. Dominic sir പറഞ്ഞതുപോലെ അശാന്തമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സമാധാനം ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കും. ഇപ്രാവശ്യത്തെ ക്രിസ്മസും എല്ലാവർക്കും എല്ലാ സ്നേഹവും നന്മകളും ആയിട്ട് തന്നെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ക്രിസ്മസ് ആശംസകൾ.
Thank you, thank you.
നമ്മൾ ആക്ടറും അതുപോലെ അസിസ്റ്റൻ്റ് ഡയറക്ടർ, നാടക കലയിൽ വളരെയധികം മുന്നോട്ട് പോയിട്ടുള്ള വ്യക്തി കൂടിയായിട്ടുള്ള ഡൊമിനിക് സാറിനോടൊപ്പമായിരുന്നു ഇത്രയും നേരം നമ്മുടെ ഓരോ കാര്യങ്ങളും, ക്രിസ്മസ്, അതുപോലെ അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളോട് അദ്ദേഹം പങ്കുവെച്ച് വളരെ സന്തോഷത്തോടെ നമ്മളത് സ്വീകരിച്ചു. ഇനിയും നമുക്ക് കാണാം നമ്മുടെ ഈ ചാനൽ. ബൈ.